മദ്യം വീണ്ടും വില്ലനാകുന്നു. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ മദ്യലഹരിയിൽ അമ്മയെ വീട്ടിനുള്ളിലാക്കി മകൻ വീടിന് തീവച്ചു. നടുക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. അമ്മയെ വീടിനകത്തിട്ട് മകൻ തന്നെയാണ് തീയിട്ടത്. പ്രാണരക്ഷാർത്ഥം അമ്മ ഇറങ്ങി ഓടിയതിനാൽ അപകടം കൂടാതെ രക്ഷപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. വെഞ്ഞാറമൂട് മാണിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്ലാക്കീഴിൽ കുന്നുമുകളിൽ ചെമ്പൻ ബിനു എന്ന് വിളിക്കുന്ന നാൽപ്പത്തിരണ്ടുകാരനെ ബിനുവാണ് മദ്യലഹരിയിൽ സ്വന്തം വീടിന് തീവച്ചത്. വീട് കത്തി പുക പടർന്നതോടെ പ്രദേശവാസികളടക്കം ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീ അണയ്ക്കുകയായിരുന്നു. ഒറ്റനില വീട്ടിലെ ടൈൽസും സാധന സാമഗ്രികളടക്കം കത്തി നശിച്ചു. വെഞ്ഞാറമൂട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി ലഹരി വിമോചന ചികിത്സയ്ക്ക് പേരൂർക്കടയിലേക്ക് കൊണ്ടുപോയെന്നാണ് വിവരങ്ങൾ. രണ്ടു ദിവസം മുമ്പ് തന്നെ മാതാവിനെ വിളിച്ചു വരുത്തി തലയിൽ കൂടി ചൂടുവെള്ളം എടുത്തൊഴിച്ചിരുന്നു. ഇയാൾ പരിസരവാസികൾക്കടക്കം വലിയ ശല്യമെന്നാണ് വിവരങ്ങൾ. പ്രദേശത്തെ വീടുകളിലെ ബൾബുകളും ജനലുകളും അടിച്ചു തകർക്കുകയും മദ്യപിച്ച് ബഹളമുണ്ടാക്കുകയും ചെയ്യാറാണ് ഇയാളുടെ പതിവെന്നാണ് പരാതി. ഇയാൾക്കെതിരെ നാട്ടുകാരടക്കം പോലീസ് സ്റ്റേഷനിൽ പരാതികളടക്കം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പ് ഇയാൾ ജയിലിൽ കിടന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം നാട്ടുകാരെത്തി തീയണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. അമ്മ വീടിന് പുറകുവശം വഴി ഇറങ്ങി ഓടിയതിനാലാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. മദ്യലഹരിയിൽ സ്വന്തം വീട് പോലും കത്തിക്കുകയായിരുന്നു ഇയാൾ. രണ്ടു ദിവസം മുമ്പാണ് മാതാവിനെ വിളിച്ചു വരുത്തി തലയിൽ ചൂടുവെള്ളം എടുത്തൊഴിച്ചത്. പരിസരവാസികൾക്ക് ഏറെ ശല്യമാണ് ബിനുവെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. പ്രദേശത്തുള്ളവർക്ക് ഇയാൾ കാരണം ജീവിക്കാൻ പോലും കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. രാവിലെ പത്ത് മണിയോടെയാണ് വീടിന് തീയിട്ടിരിക്കുന്നത്. ഒറ്റനില വീട്ടിലെ സാധന സാമഗ്രികളടക്കം കത്തി നശിച്ചു എന്നാണ് വിവരങ്ങൾ. ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നാട്ടുകാരടക്കം നിരവധി പരാതികളാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കുറ്റകൃത്യങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും മദ്യത്തിന്റെ ലഹരി കാരണമെന്നാണ് വിവരങ്ങൾ. മദ്യപാനം മാനസികാവസ്ഥയും പെരുമാറ്റത്തെയും ഏറെ സ്വാധീനിക്കുകയാണ്. തലച്ചോറിന്റെ രൂപവും പ്രവർത്തനവും സന്തുലിതാവസ്ഥ, ഏകോപനം, ചിന്ത, മെമ്മറി, പഠനം എന്നിവയൊക്കെ തന്നെ ഇത് ബാധിക്കുന്നു. ഇത് സെറിബെല്ലം, സെറിബൽ കോർട്ടെക്സ് എന്നീ തുടങ്ങിയ മസ്തിഷ്ക മേഖലകളിൽ തകരാറിലാക്കുകയും തലച്ചോറിന്റെ ആശയവിനിമയ പാതകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. തുടർന്ന് ദീർഘനേരം അമിതമായ മദ്യപാനം ഓർമ്മക്കുറവ്, ഉത്കണ്ഠ എന്നിവയ്ക്ക് കാരണമാകുന്നു. മങ്ങിയ സംസാരം, മങ്ങിയ കാഴ്ച, ദുർബലമായ പേശികൾ, പ്രതികരണ സമയം കുറയൽ തുടങ്ങി ഹ്രസ്വകാല പ്രത്യാഘാതങ്ങൾക്ക് മദ്യം കാരണമാവുകയാണ്. കഠിനമായ കേസുകളിൽ ഇത് ആശയക്കുഴപ്പം, ഭ്രാമാന്തകമായ പിടിച്ചെടുക്കൽ എന്നിവയിലേക്ക് തന്നെ നയിച്ചേക്കാം. മദ്യപാനികളുടെ നാഡീവ്യൂഹത്തിനുണ്ടാകുന്ന ക്ഷതം, കാലുകളിലും കൈകളിലുമുള്ള മരവിപ്പ്, വേദന ഇതൊക്കെ തന്നെ മദ്യപാന മദ്യപാനം അമിതമാകുന്നതിന്റെ ലക്ഷണങ്ങളാണ്. സാധാരണയുള്ള സംവേദനങ്ങൾക്കൊക്കെ തന്നെ ഈ മദ്യപാനം കാരണമാകും. നിലവിൽ മദ്യപാനം കാരണം നിരവധി കൊലപാതകങ്ങളടക്കം കുറ്റകൃത്യങ്ങളാണ് കേരളത്തിൽ ഇപ്പോൾ അരങ്ങ് തകർക്കുന്നത്. News desk Karma News.